Hello, welcome back to the heaven of storyteller. It's me Sona. അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോകാം. ലിസ മോളെ എണീറ്റ് വാ. ലീന വന്ന് വിളിക്കുന്നത് കേട്ട് മടിയോടെയാണ് എങ്കിലും അവൾ കണ്ണു തുറക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് കഴിയാത്തതുപോലെ അവൾ പിന്നെയും ബെഡിലേക്ക് ചുരുണ്ടുകൂടി. ലീന പിന്നെയും അവളെ പതിയെ വിളിച്ചു. കാരണം അവൾക്കറിയാമായിരുന്നു ലിസ കഴിക്കുന്ന മരുന്നുകളുടെ കാഠിന്യം കൊണ്ടാണ് ഉറക്കത്തിൽ നിന്നും എഴുന്നേക്കാൻ കഴിയാത്തത് എന്ന്. അതുകൊണ്ട് ഇങ്ങനെ രാവിലെ വിളിക്കാറില്ല. പക്ഷെ ഇന്ന് വിളിക്കാതെ ഇരിക്കാൻ നിവർത്തിയില്ലാത്തതിനാലാണ് ഇങ്ങനെ. ലീന വേദനയോടെ അവളെ നോക്കി. എന്നിട്ട് നെറുകിൽ ചെറു ചുംബനം നൽകിക്കൊണ്ട്, മോളെ എണീക്ക് വാ പ്ലീസ്, കൊഞ്ചലോടെ പറയുന്നവളെ ലിസ പുഞ്ചിരിയോടെ നോക്കി. എന്നിട്ട് എണീക്കാമെന്ന് തലയാട്ടി. ലീന ചിരിയോടെ, ആ വേഗം വേണം, കാപ്പി ഇവിടെ ഇരിപ്പുണ്ട്, വേഗം വാ കേട്ടോ. വന്നേക്കാം ചേച്ചി ചെല്ലു. ശരി മോളെ. ലീന അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ചേച്ചി പോകുന്നത് നോക്കിക്കിടന്ന ലിസ പതിയെ എഴുന്നേറ്റു. എന്നിട്ട് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച ശേഷം കുനിച്ചു വരച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോയി മുഖവും വായും കഴുകിയിട്ട് വന്നു. എന്നിട്ട് മേശയുടെ മേശപ്പുറത്തായി ആവി പറക്കുന്ന കാപ്പിയിലേക്ക് നോക്കി. എന്നിട്ട് കൊതിയോടെ അതെടുത്ത് അതിൻ്റെ മണം വലിച്ചെടുത്തു. അവരുടെ പറമ്പിലെ തന്നെ കാപ്പിച്ചെടിയിൽ നിന്നും കാപ്പിക്കുരു പഴുക്കുമ്പോൾ ലീന തന്നെയാണ് അത് പറിച്ച് ഉണക്കി വീട്ടിൽ തന്നെ വറുത്തു പൊടിക്കും. ഒപ്പം ഇത്തിരി ഉലുവ പൊടിയും കൂടെ ചേർക്കും. എല്ലാം കഴിഞ്ഞ് അതിൽ നിന്ന് ഇത്തിരി പൊടിയിട്ട് കാപ്പി കുടിച്ചാൽ അതിൻ്റെ രുചിയും മണം അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രയ്ക്കുണ്ട്. ലിസ കൊതിയോടെ കാപ്പി കുറച്ചെടുത്ത് കുടിച്ചുകൊണ്ട് ഓർത്തു. എന്നിട്ട് കാപ്പിയുമായി പുറത്തേക്ക് വരുമ്പോൾ ലീന അവിടെ ഇല്ലായിരുന്നു. അവൾ വേഗം ചേച്ചിയെ നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. ചേച്ചി എന്താ ഇന്ന് ഒരുപാട് നേരത്തെ എഴുന്നേറ്റല്ലോ, എല്ലാ പണിയും തീർന്നല്ലോ, സമയമാണല്ലോ അഞ്ചായതേ ഉള്ളൂ, ഇതെന്നാ പറ്റി എന്നാലോചിച്ചുകൊണ്ട് ഹാളിലേക്ക് ചെന്നപ്പോൾ കുളിച്ച് തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് എന്തോ കാര്യമായി ചെയ്യുകയാണ്. പെട്ടെന്നാണ് അവൾ ഓർത്തത്, ഇന്നാണ് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസം, എൻ്റെ ചെക്കപ്പ് ഡേറ്റ്. ഇന്നലെ ചേച്ചി പറഞ്ഞത് താൻ മറന്നുപോയി എന്നത്. അവൾ ആലോചനയോടെ നിന്നു. ലീനയുടെ പ്രവൃത്തികൾ നോക്കിക്കൊണ്ടു നിന്നു. ഒരു വലിയ ബാഗിലേക്ക് ലിസയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണം, വെള്ളം, പിന്നെ മെഡിസിൻ, അവസാനമായി അവളുടെ മെഡിക്കൽ റിപ്പോർട്ട്സ്, അങ്ങനെയെല്ലാം. അല്ല മോൾ എന്നാ എടുക്കുക? ബാത്റൂമിൽ ചേച്ചി ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, കുളിച്ചിട്ട് വാ. തോർത്ത് ലിസയുടെ കയ്യിലേക്ക് നൽകിക്കൊണ്ട് ലീന പറഞ്ഞു.
ചേച്ചി ഒന്ന് നോക്കിക്കൊണ്ട് തലയാട്ടി തിരിഞ്ഞു. മോളെ, തല നനയ്ക്കണ്ട കേട്ടോ, ആറിനാണ് ബസ്, തണുപ്പുണ്ട്, മറക്കല്ലേ. ഇല്ല ചേച്ചി, ചേച്ചി റെഡിയായിക്കോ, പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിൽ ഞാൻ റെഡിയാകും, പോരെ? ലിസ പോയത് വേഗം സോറി ലിസ പോയത് കണ്ടവൾ വേഗം റെഡിയാകാനായി ചെന്നു. എന്നിട്ട് കൂട്ടത്തിൽ നല്ലൊരു ചുരിദാർ ധരിച്ചു. എന്നിട്ട് ലിസയ്ക്കായി റെഡ് നിറത്തിലൊരു കുർത്തിയും ചന്ദന നിറത്തിലുള്ള ലെഗിനും ചെറിയൊരു സ്റ്റോളും എടുത്തു വെച്ച ശേഷം മുടിയെല്ലാം കെട്ടാനായി തുടങ്ങി. അപ്പോഴേക്കും ലിസ റെഡിയായി വന്നിരുന്നു. റെഡിയാകുന്ന ചേച്ചിയെ നോക്കിക്കൊണ്ട് കട്ടിൽ അവൾക്ക് വെച്ച് ഡ്രസ്സ് എടുത്തു നോക്കി. എന്നിട്ട് ലീനയെയും തൻ്റെ കയ്യിലിരിക്കുന്ന ഡ്രസ്സിൻ്റെ പുതുമയും ചേച്ചിയിട്ട ഡ്രസ്സിൻ്റെ പഴക്കവും കണ്ടതും ലിസയുടെ കണ്ണുകൾ ഈറനായി. അല്ലെങ്കിലും ചേച്ചി ജീവിക്കുന്നതേ തനിക്ക് വേണ്ടിയാണ്. ഒരു പക്ഷേ തനിക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ, അവളൊരു ഉൾക്കിള്ളലത്തോടെ ഓർത്തു. അത് തൻ്റെ ഉള്ളിലെ ഭയത്തെ കൂട്ടുന്നതറിഞ്ഞ ലിസ ധൈര്യത്തിനായി അവളെ ഭിത്തിയിലായി വെച്ച് മാതാവിനെ നോക്കി. എന്നിട്ട് മനസ്സിൽ, മാതാവേ, ജീവിക്കാനുള്ള കൊതിയേക്കാൾ എനിക്ക് എൻ്റെ ചേച്ചിയാണ് പ്രധാനം. എൻ്റെ വിധി എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ചേച്ചിയെ കാത്തോണേ മാതാവേ. ഇതേ സമയം സാധനങ്ങൾ പാക്ക് ചെയ്തുകൊണ്ട് ലീന നോക്കുമ്പോൾ കാണുന്നത് മാതാവിനെ നോക്കി എന്തോ ആലോചിച്ച് നിൽക്കുന്ന ലിസയെയാണ്. എന്നാ ലിസ, എന്തു പറ്റി? എന്താ ആലോചിച്ച് നിൽക്കുന്നത്? സമയം പോകുക, വേഗം വാ. ബാഗ് പാക്ക് ചെയ്ത ലീന പറയുന്നത് കേട്ട് അവൾ പതിയെ തലയാട്ടി. എന്നിട്ട് വേഗം ഡ്രസ്സ് മാറാൻ തുടങ്ങി. ഏതാണ്ട് പത്ത് മിനിറ്റ് അതിനുള്ളിൽ തന്നെ ലിസ റെഡിയായി വേഗം പുറത്തേക്ക് വന്നു. ലിസ വരുന്നത് കണ്ടതും ലീന വേഗം ഇറങ്ങാൻ തുടങ്ങി. ബാഗുമായി ഇറങ്ങുന്ന ലീനയെ ഒന്ന് നോക്കിയിട്ട് അവളും കൂടെ ഇറങ്ങി. ലിസ വല്ലാതെ മൗനിയായിരുന്നു ആ സമയങ്ങളിൽ. പക്ഷെ വീടെല്ലാം പൂട്ടിയിറങ്ങുന്ന തിരക്കിൽ ലീനയുടെ കണ്ണുകളിൽ അതൊന്നും കാണുന്നില്ലായിരുന്നു. അവൾ വാതിലെല്ലാം പൂട്ടി മാറി നിൽക്കുന്ന ലിസയെ ഷോള് കൊണ്ട് മൂടി മഞ്ഞ് കൊള്ളാതെ ഇരിക്കാൻ. നേരത്തെ തന്നെ അടുത്തുള്ള ഓട്ടോ പറഞ്ഞതിനാൽ അത് കൃത്യം സമയത്ത് തന്നെ എത്തി. ബസ് വന്ന ഉടൻ അവർ ഇരുവരും അതിൽ കയറി. രാവിലെ ആയതിനാൽ ആളുകൾ നന്നേ കുറവായിരുന്നു. കയറിയപ്പോൾ തന്നെ സീറ്റിൽ ലിസയെ ലീന ഇരുത്തി. തണുത്ത കാറ്റായതിനാൽ സൈഡ് സീറ്റിൽ ഇരുത്താൻ ആദ്യം ലീന ഒന്ന് മടിച്ചു. എന്നാൽ കൊഞ്ചലോടെയുള്ള ലിസയുടെ പ്രവൃത്തി അവളെ അതിൽ നിന്നും തടഞ്ഞു.
എന്നാൽ ബസ് എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും മരുന്നിൻ്റെ എഫക്റ്റും തണുത്ത കാറ്റും എല്ലാമായപ്പോഴേക്കും ലിസയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. അവളെ മയക്കം കീഴടക്കി. ഇതേ സമയം ലിസയെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ലീന അവളെ തൻ്റെ തോളിലേക്ക് ചായ്ച്ചു കിടത്തി. കൈകളിലായി കരുതിയ കട്ടിയുള്ള ഷോൾ പുതപ്പിച്ച് പതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരി. എന്നിട്ട് കണ്ണുകളടച്ച് കയ്യിലായി ചുറ്റിവെച്ച കൊന്തയെടുത്ത് കൊന്ത ചൊല്ലാൻ തുടങ്ങി. ലിസയെയും ലീനയെയും ഒപ്പം പല യാത്രക്കാരെയും വഹിച്ചുകൊണ്ട് ആ ബസ് എറണാകുളം ലക്ഷ്യമാക്കി നീങ്ങി തുടങ്ങി. എന്നാൽ ഇതേ സമയം ലോകന്റെ ഫ്ലാ ബംഗ്ലാവിൽ രാവിലെ ലോകൻ ജിമ്മിൽ തന്റെ വർക്കൗട്ട് സമയത്താണ് എമർജൻസി സൈറൺ കേട്ടത്. ആദ്യം അവനൊന്ന് പതറിയെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ തന്റെ മമ്മയുടെ അടുത്തേക്ക് പാഞ്ഞു. സ്റ്റെപ്പുകൾ ഇറങ്ങുന്ന സമയം തന്നെ ഡോക്ടേഴ്സ് അവിടെ അവനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ലോകൻ വേഗം അവർക്ക് അരികിലേക്ക് ചെന്നു. What's happening here? അവൻ അലറുകയായിരുന്നു. അത് കണ്ടതും ഡോക്ടേഴ്സ്, സി ലോകൻ, നമുക്ക് മാഡത്തെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തേ മതിയാകൂ. കണ്ടീഷൻ കുറച്ച് മോശമാണ്. ഡോക്ടർ പറയുന്നത് ലോകൻ ഏതോ ദൂരെ നിന്ന് കേൾക്കുന്ന ഫീലായിരുന്നു. പക്ഷെ ഡോക്ടേഴ്സ് പിന്നെയും പറയുന്നത് അവൻ ശ്രദ്ധയോട് കേട്ടു. അതിൽ നിന്നും തൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ചെയ്തേ മതിയാകൂ എന്ന് മനസ്സിലാക്കി ലോകൻ പതിയെ തലയായിട്ട് തൻ്റെ മമ്മയുടെ അടുത്തേക്ക് ചെന്നു. ബെഡിൽ ശരീരത്തിൽ പിടിപ്പിച്ച യന്ത്രങ്ങൾക്ക് നടുക്ക് തളർന്നു കിടക്കുന്നവരെ കണ്ടതും അവൻ്റെ നെഞ്ചു വല്ലാതെ വേദനിച്ചു. പക്ഷേ തൻ്റെ വികാരങ്ങൾ കാണിക്കാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അറിയാൻ അറിയാത്ത ലോകൻ നിർവികാരമായി നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. മെഡിക്കൽ ടീം അവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഒപ്പം മമ്മയുടെ ഹോം നഴ്സ് അവർക്കുള്ള സാധനങ്ങൾ തയ്യാറാക്കാൻ തുടങ്ങി. എല്ലാം കണ്ടുകൊണ്ട് നിന്ന ലോകൻ തൻ്റെ റൂമിലേക്ക് തിരിച്ചുപോയി. അവൻ വസ്ത്രങ്ങൾ മാറി വരുമ്പോഴേക്കും ആംബുലൻസ് അവരെ കയറ്റിയിരുന്നു. ഡോക്ടേഴ്സ് ലോകനെ നോക്കിയിട്ട് ആംബുലൻസിലേക്ക് കയറി. തൻ്റെ മമ്മയെ വഹിച്ച് ആ വാഹനം പോകുന്ന കണ്ട ലോകൻ തൻ്റെ റോൾസ് റോയ്സ് ഫാൻറ്റം എന്ന ആഡംബര കാറിലേക്ക് കയറി. എന്നിട്ട് ആംബുലൻസിന്റെ പുറകെ പാഞ്ഞു. തൻ്റെ മമ്മയ്ക്ക് കാവലായി. ഉറച്ച മുഖത്തോടെ തൻ്റെ കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴും അവൻ്റെ മുഖത്തെ ഭാവങ്ങളൊന്നും തന്നെ അറിയാൻ കഴിയുന്നില്ല. എങ്കിൽ പോലും അവൻ്റെ നെഞ്ച് വല്ലാതെ മിടിക്കാൻ തുടങ്ങി.
ഇതേ നെഞ്ചിടിപ്പോടെ എലീനയും അതേ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഇരുവരുടെയും ഉള്ളിൽ അതേ നിമിഷം തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൈവിട്ടു പോകുമോ എന്നുള്ള ഭയം തന്നെയായിരുന്നു. ഇരു ദിശയിൽ ജീവിച്ചു കൊണ്ടിരുന്ന അവർ ഇരുവരും അവർ പോലും അറിയാതെ ഒരു പാതയിലേക്ക് വിധി കൊണ്ടെത്തിക്കുന്നു. തുടരുന്നു. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കൂ.